ഏറാമല ഗ്രാമപഞ്ചായത്ത് വയോജന കൂട്ടായ്മ അകലാപ്പുഴയിൽ വയോജന വിനോദ ബോട്ട് യാത്ര സംഘടിപ്പിച്ചു. ഏറാമല ഗ്രാമപഞ്ചായത്ത് വയോജന സൗഹൃദ പഞ്ചായത്തായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി ശില്പശാലകൾ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഓരോ അയൽക്കൂട്ടത്തിനും ഓരോ ഒൻപതംഗ വയോജന കമ്മിറ്റിയും വാർഡ് അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തല വയോജന മോണിറ്ററിംഗ് കമ്മിറ്റിയും നിലവിലുണ്ട്. ഓരോ വാർഡിൽ നിന്നും 5 പേർ വീതവും പഞ്ചായത്ത് തല കമ്മിറ്റിയും യാത്രയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക നേതൃത്വം നൽകിയ യാത്രയിൽ വൈസ് പ്രസിഡന്റ് ഷുഹൈബ് കുന്നത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രഭാകരൻ പറമ്പത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എം.ബി. പ്രസീത, ജസീല വി.കെ., അംഗങ്ങളായ ജി രതീഷ്, ടി.എൻ. റഫീഖ്, ഗിരിജ കളരിക്കുന്നുമ്മൽ, കെ.പി. സിന്ധു, സീമ തൊണ്ടായി, പ്രഭാവതി വരയാലിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.